എനിക്ക് നമുക്ക് ഇവിടുന്ന് ആ എൻഡ് കാണുന്നില്ല. നമ്മളിങ്ങനെ കാഴ്ചയിൽ നമുക്ക് ആ എൻഡ് അവിടെ ചെറിയതായിട്ടാണ് കാണുന്നത്, അത്ര ലോങ്ങിലായിരിക്കും കാണുക. അപ്പം എന്ന് വെച്ചാൽ ഒരു ഒരു നൂറ് ഫീറ്റിനും ഓരോ നൂറ് ഫീറ്റിനും നമ്മൾ എൽ ഇ ഡി വാളുകൾ പ്രതിഷ്ഠിക്കുന്നുണ്ട്. L E D wall hang ചെയ്യിക്കുകയാണ്, ടോപ്പിൽ നിന്ന് ഹാങ് ചെയ്യിക്കുകയാണ്.
ആ ആ മറ മറ മറയില്ല.
അപ്പോൾ മറ മറയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് താഴത്ത് ഈ കേബിളും കാര്യങ്ങളും ഇൻട്രപ്ഷൻ വരാതിരിക്കാൻ മുകളിൽ തന്നെ ഹാങ് ചെയ്യാണ്. ജർമ്മനിൻ്റെ മുകളിൽ ഹാങ് ചെയ്യിച്ചിട്ട് അതിങ്ങനെ കണ്ടിന്യൂസ് ബാക്ക് വരെ. അപ്പോൾ ആൾക്കാർക്ക് സെയിം ലെങ്തിൽ തന്നെ നമുക്ക്, കാരണം മൂന്ന് ടെൻറ്റ് വരുമ്പോൾ സെൻറ്ററിലാണ് സ്റ്റേജ് വരിക, അപ്പുറത്തിരിക്കുന്നവർക്ക് സ്റ്റേജ് കാണില്ല എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും എൽ ഇ ഡി വാളുകൾ. ഈ സ്റ്റേജിൻ്റെ അതേ ലെവലിൽ, അതായത് നാൽപ്പത് ഫീറ്റാണ് സ്റ്റേജിൽ എൽ ഇ ഡി വാളെങ്കിൽ അതേ നാൽപ്പത് ഫീറ്റ് തൊട്ടപ്പുറത്തെ പന്തലിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സ്റ്റേജ് നേരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ആളുകളൊക്കെ ചോദിക്കുക, ആ, പന്തൽ എ സി ആയിരിക്കുമോ അല്ലെങ്കിൽ ചൂട് ഒക്കെ ഉണ്ടാവുമോ, എന്താണ് ടെക്നോളജി?
എ സി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല. എല്ലാവർക്കും ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിൽ നല്ല സ്മൂത്തായിട്ടിരുന്ന് പരിപാടി കാണാൻ പറ്റുന്നൊരു സജ്ജീകരണമാണ് മൊത്തത്തിൽ ഇത് ചെയ്തേക്കുന്നത്. അത് എ സി ഉണ്ട്, ഫാനുണ്ട്, കൂളറുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ട് മാക്സിമം ഓപ്പൺ ആക്കിയിട്ടാണ് എയർ സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് സൈഡ് ഓപ്പൺ ആണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എ സിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ജർമ്മൻ ടെക്നോളജിയാണ് ഏ, എന്ന് കേൾക്കുന്നു.
ജർമ്മൻ ടെൻ്റാണ് കംപ്ലീറ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരുന്ന ഭാഗങ്ങൾ ചിലപ്പോൾ ആങ്കർ കാര്യങ്ങളൊക്കെ വരും. മെയിൻ ഏരിയ കംപ്ലീറ്റ്ലി ജർമ്മൻ ടെൻ്റ് ആയിരിക്കും യൂസ് ചെയ്യുക. ഫുള്ളിൽ ഇതിൻ്റെ എല്ലാ ഏരിയയും, ക്യാമ്പ് മാത്രമല്ല എക്സ്പോ ആണെങ്കിലും സമ്മേളനമാണെങ്കിലും ഇതിൻ്റെ എല്ലാ ഏരിയയും സി സി ടി വി കൺട്രോളിലായിരിക്കും. എല്ലാ പോയിന്റിലും സി സി ടി വി ഉണ്ടാവും. അതിൻ്റെ സെൻട്രലൈസ് ചെയ്തിട്ട് അതിൻ്റെ മോണിറ്റർ ചെയ്യാനായിട്ട് വിങ്ങുണ്ട്. അത് സെപ്പറേറ്റ് തന്നെ അഞ്ചും ആറും ടി വി വെച്ചിട്ട് എല്ലാ ഏരിയയും എപ്പോഴും ഫുൾ ടൈം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഏരിയയിലും നമുക്ക് ഒരാശങ്ക വേണ്ട.
ആർക്കും ഒരു ആശങ്ക വേണ്ട.
അതിനേറ്റവും പുറമെ നമ്മളിവിടെ വരുന്ന ഡ്രൈവർമാർ, നമ്മളിവിടെ എത്തിക്കാനായിട്ട് വരുന്ന എല്ലാ ഡ്രൈവർമാർക്കും താമസിക്കാൻ ഉള്ള സൗകര്യം നമ്മൾ പാർക്കിങ്ങിൽ തന്നെ കാണുന്നുണ്ട്. അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ ബാത്റൂം ഫെസിലിറ്റി, അതിൻ്റെ ബാത്റൂം ഫെസിലിറ്റി അതിൻ്റെ കൂടെ തന്നെ കാണുന്നുണ്ട്.
ബാത്റൂം ഫെസിലിറ്റി ആണ്.
അവിടെ താമസിക്കണം എന്നുള്ളവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരാശങ്കയും വരാത്ത രീതിയിൽ എല്ലാ ഏരിയയും നമ്മൾ മാക്സിമം കവറപ്പായിട്ട് ഭംഗിയാക്കി ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.